സി പി എമ്മിലെ തമ്മിലടി അവസാനിക്കുന്നേയില്ല. സമ്മേളന കാലത്ത് മുഴുവൻ സി പി എമ്മിൽ ചോദ്യങ്ങളുടെ പെരുമഴയായിരുന്നു. നേതാക്കന്മാരും അണികളും ചേരിതിരിഞ്ഞ് സമ്മേളനങ്ങളിൽ ആരോപണ പ്രത്യാരോപണങ്ങൾ ഉന്നയിച്ചത് വലിയ ചർച്ചയായിരുന്നു. ഇപ്പോൾ ഇതാ കോഴിക്കോട് സമ്മേളനത്തിന് പിന്നാലെ കണ്ണൂർ സമ്മേളനത്തിലും എന്താണ് സംഭവിക്കുന്നതെന്ന് കേരളം ഉറ്റുനോക്കുമ്പോൾ കണ്ണൂരിലെ നേതാക്കന്മാരും പൊരിഞ്ഞ പോരിൽ തന്നെ. മനു തോമസിനെതിരായ പ്രതികരണം അനവസരത്തിൽ. കണ്ണൂർ സമ്മേളനത്തിൽ പി ജയരാജന് വിമർശനം. മുതിർന്ന സി പി എം നേതാവായ പി ജയരാജന് സി പി എം കണ്ണൂർ ജില്ലാ സമ്മേളനത്തിൽ വിമർശനം. പാർട്ടിയിൽ നിന്നും പുറത്തുപോയ മുൻ കണ്ണൂർ ജില്ലാ കമ്മിറ്റി അംഗം മനു തോമസിനെതിരെയുള്ള പി ജയരാജന്റെ പ്രതികരണം അനവസരത്തിലുള്ളതായിരുന്നുവെന്നാണ് ജില്ലാ സമ്മേളനത്തിൽ ഉയർന്ന വിമർശനം. പാർട്ടിയിൽ നിന്നും പുറത്തുപോയ ശേഷം ജയരാജനെതിരെ മനു തോമസ് നടത്തിയ പ്രസ്താവനയോടുള്ള പ്രതികരണമാണ് അനവസരത്തിലുള്ളതാണെന്ന് കണ്ടെത്തിയിരിക്കുന്നത്. പാർട്ടിയെ ചില കൊട്ടേഷൻ സംഘങ്ങളുമായി ബന്ധപ്പെടുത്തുന്ന നേതാവാണ് പി ജയരാജൻ എന്നാണ് മനു തോമസ് സാമൂഹിക മാധ്യമങ്ങളിലൂടെ ആരോപിച്ചത്. എന്നാൽ പി ജയരാജൻ അതിന് നൽകിയ മറുപടി ചില കൊട്ടേഷൻ സംഘങ്ങൾ പാർട്ടിയുമായി ബന്ധപ്പെടുത്തി പ്രചരിപ്പിക്കുകയും അത് പാർട്ടിക്ക് പൊതുസമൂഹത്തിനിടയിൽ അവമതിപ്പുണ്ടാക്കുകയും ചെയ്തെന്നും ഈ പ്രതികരണം അനവസരത്തിലുള്ളതായിരുന്നുവെന്നുമാണ് പൊതുവെ ഉയർന്ന വിമർശനം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസത്തിലും ഇതേ വിഷയത്തിൽ പി ജയരാജന് കണ്ണൂർ ജില്ലാ സെക്രട്ടേറിയറ്റിന്റെ വിമർശനം നേരിട്ടിരുന്നു. ജില്ലാ സെക്രട്ടറി മാധ്യമങ്ങളോട് വിശദീകരിച്ച് അവസാനിപ്പിച്ച വിഷയം വീണ്ടും ഉയർത്തിക്കൊണ്ടുവന്നത് പി ജയരാജനാണെന്നും അദ്ദേഹം ഇട്ട ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പ്രശ്നം കൂടുതൽ വഷളായെന്നുമായിരുന്നു അന്നുയർന്ന വിമർശനം. കൊട്ടേഷൻ സംഘങ്ങൾ വീണ്ടും പാർട്ടിക്ക് വേണ്ടി വാദിക്കാൻ ഇടയാക്കിയത് പി ജയരാജന്റെ ഫേസ്ബുക്ക് പോസ്റ്റാണെന്നും സെക്രട്ടേറിയറ്റിൽ വിമർശനമുയർന്നിരുന്നു. പാർട്ടിയെ പലവട്ടം പ്രതിസന്ധിയിലാക്കിയ ആളാണ് പി ജയരാജനെന്നാണ് മനു തോമസ് പറഞ്ഞത്. ക്വാറി മുതലാളിക്ക് വേണ്ടി മലയോരത്ത് പാർട്ടി ഏരിയ സെക്രട്ടറിമാരെ വരെ സൃഷ്ടിക്കാൻ കഴിയുന്ന താങ്കളുടെ പാടവവും വിദേശത്തും സ്വദേശത്തും മകനെയും കൊട്ടേഷൻകാരെയും ഉപയോഗിച്ച് കെട്ടിപ്പൊക്കിയ കോപ്പി കച്ചവടങ്ങളുമെല്ലാം നമുക്ക് പറയാമെന്നും മനു തോമസ് ഫേസ്ബുക്ക് കുറിപ്പിലൂടെ പറഞ്ഞിരുന്നു. ജയരാജനെ സംവാദത്തിന് ക്ഷണിച്ചപ്പോൾ കൊലവിളി ഭീഷണിയുമായി വന്നത് കൊട്ടേഷൻ സ്വർണം പൊളിറ്റിക്കൽ മാഫിയ സംഘത്തിന്റെ തലവന്മാരാണെന്നത് ആശ്ചര്യപ്പെടുത്തുന്നില്ലെന്നും മനു തോമസ് പറയുകയുണ്ടായി. മനു തോമസ് കഴിഞ്ഞ പതിനഞ്ച് മാസമായിട്ട് യാതൊരു രാഷ്ട്രീയ പ്രവർത്തനവും നടത്താതെ വീട്ടിലിരിക്കുന്നയാളാണെന്നും നിർണായക ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പോലും പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ചില്ലെന്നും ഇതിന് മറുപടിയായി ജയരാജൻ ഫേസ്ബുക്കിൽ കുറിച്ചു. പാർട്ടിയിലെ ആരെയെങ്കിലും ലക്ഷ്യം വെച്ച് ബോധപൂർവം തെറ്റായ ആരോപണങ്ങൾ ഉന്നയിച്ചാൽ അതിന് അരുനിൽക്കാൻ പാർട്ടിയെ കിട്ടില്ലെന്നും പി ജയരാജൻ വിമർശിച്ചിരുന്നു. മുഖ്യമന്ത്രി Pinarayi വിജയൻ കൈയാളുന്ന ആഭ്യന്തര വകുപ്പ് ഒടുവിൽ മുട്ടുമടക്കിയിരിക്കുകയാണ്. മുഖ്യമന്ത്രി Pinarayi വിജയന്റെ ആഭ്യന്തര വകുപ്പ് ഒടുവിൽ ഹൈക്കോടതിയിൽ മാപ്പ് അപേക്ഷിച്ചിരിക്കുകയാണ്. വഞ്ചിയൂരിൽ റോഡ് തടസ്സപ്പെടുത്തി സി പി എം സമ്മേളനം ഹൈക്കോടതിയിൽ നിരുപാധിക മാപ്പ് അപേക്ഷിച്ച I G. വഴിതടഞ്ഞ് സമരവും സമ്മേളനവും ഹൈക്കോടതിയിൽ സത്യവാങ്മൂലവും മാപ്പ് ചോദിച്ചും I G. ദിവ്യ നടത്തിയത് ന്യായീകരിക്കാൻ കഴിയാത്ത തെറ്റ്. കണ്ണൂരിൽ ബി ജെ പി വളരുന്നു. സി പി എം കണ്ണൂർ ജില്ലാ സമ്മേളന പ്രവർത്തന റിപ്പോർട്ടിലെ പരാമർശങ്ങൾ പാർട്ടിക്ക് വലിയ ചോദ്യമായി മാറുകയാണ്.
കണ്ണൂരിൽ ബി ജെ പി വളരുന്നു എന്ന് തന്നെയാണ് സി പി എമ്മിന്റെ പ്രവർത്തന റിപ്പോർട്ട്. പാർട്ടി കേന്ദ്രങ്ങളിൽ വോട്ട് ചോർച്ചയുണ്ട്. എ ഡി എമ്മിന്റെ മരണത്തിൽ പി പി ദിവ്യയുടെ നടപടി ന്യായീകരിക്കാനാകില്ല. സി പി എം സമ്മേളനത്തിൽ അതിരൂക്ഷ വിമർശനം തുടരുകയാണ്. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി Pinarayi വിജയനും പി പി ദിവ്യയെ വിമർശിച്ചിരുന്നു. ഇപ്പോൾ ഇതാ കണ്ണൂർ സി പി എമ്മും ആഞ്ഞടിക്കുകയാണ്. ലൈംഗിക അതിക്രമം, തണ്ണിത്തോട് സി പി എം പ്രവർത്തകനെതിരെ കേസ്. സി പി എമ്മിന്റെ നേതാക്കന്മാർക്കെതിരെയുള്ള ചോദ്യങ്ങൾ അവസാനിക്കുന്നില്ല. മണ്ണാർക്കാട് പോലീസിന് നേരെ അക്രമം, എസ് എഫ് ഐക്കാർക്കെതിരെ കേസ്. എൽ ഡി എഫിൽ കൂട്ടയടി തുടരുകയാണ്. സി പി ഐ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തും. മദ്യനിർമ്മാണ പ്ലാന്റുമായി മുന്നോട്ടെന്നുള്ളതാണ് സി പി എമ്മിന്റെ തീരുമാനം. അതേസമയം എലപ്പുള്ളി മദ്യനിർമ്മാണശാല ഊരാക്കുടുക്കിലായിരിക്കുകയാണ് സി പി ഐ. തുടക്കത്തിലെ എതിർക്കാത്തതിൽ ബിനോയ് വിശ്വത്തിന് വിമർശനമുണ്ട്. ഗണേഷ് കുമാർ ഷെറിന്റെ ബെസ്റ്റി, ജാമ്യത്തിന് പിന്നിൽ രണ്ട് മന്ത്രിമാരെന്ന വിമർശനവുമായി അബിൻ വർക്കി. സംസ്ഥാന സർക്കാരിനും സി പി എമ്മിനും മുഖ്യമന്ത്രി Pinarayi വിജയനും എം വി ഗോവിന്ദനും വീണ്ടും ചോദ്യങ്ങൾ തന്നെ. തിരുവനന്തപുരം വഞ്ചിയൂരിൽ സി പി എമ്മും സെക്രട്ടേറിയറ്റിന് മുന്നിൽ സി പി ഐയുടെ കീഴിലുള്ള ജോയിന്റ് കൗൺസിലും വഴി തടസ്സപ്പെടുത്തി സമ്മേളനവും സമരവും നടത്തിയ സംഭവത്തിൽ ഹൈക്കോടതി സ്വീകരിച്ച കോടതിയലക്ഷ്യ നടപടിയിൽ I G G Sparjan Kumar നിരുപാധികം മാപ്പ് അപേക്ഷിച്ച് സത്യവാങ്മൂലം ഫയൽ ചെയ്തു. റോഡ് തടസ്സപ്പെടുത്തിയുള്ള പരിപാടികൾ തടയാൻ കഴിയാത്തതറിഞ്ഞുകൊണ്ടുള്ള വീഴ്ചയല്ലെന്നും അതിനാൽ കോടതിയലക്ഷ്യ നടപടിയിൽ നിന്നും ഒഴിവാക്കണമെന്നുമാണ് സത്യവാങ്മൂലത്തിൽ അപേക്ഷിച്ചിരിക്കുന്നത്. C P M Palayam area committee വഞ്ചിയൂരിൽ road തടസ്സപ്പെടുത്തി സമ്മേളനം നടത്തുന്നത് വിലക്കി Vanchiyoor station house officer notice നൽകിയിരുന്നു. പരിപാടി മറ്റൊരിടത്തേക്ക് മാറ്റണമെന്നും ഇക്കാര്യത്തിൽ ഹൈക്കോടതി ഉത്തരവ് പാലിക്കണമെന്നും നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ ഇത് മറികടന്ന് സി പി എം സമ്മേളനം നടത്തുകയായിരുന്നു. അഞ്ഞൂറോളം സി പി എം പ്രവർത്തകരാണ് സമ്മേളനത്തിൽ പങ്കെടുത്തത്. ഇതുമായി ബന്ധപ്പെട്ട കേസും രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പരിപാടി നടത്തുന്നത് തടഞ്ഞാൽ ക്രമസമാധാന പ്രശ്നം ഉണ്ടാകാൻ ഇടയുണ്ടായിരുന്നുവെന്നും സത്യവാങ്മൂലത്തിൽ വിശദീകരിക്കുന്നു. കേന്ദ്ര സർക്കാർ നയത്തിനെതിരായ പ്രതിഷേധ പരിപാടിയുടെ ഭാഗമായി നടന്ന രാജ്ഭവൻ മാർച്ചിൽ പങ്കെടുക്കാനായി ഒട്ടേറെ സി പി എം പ്രവർത്തകർ അന്ന് തിരുവനന്തപുരത്തുണ്ടായിരുന്നുവെന്നും വിശദീകരിക്കുന്നു. വഞ്ചിയൂരിലെ സമ്മേളനവുമായി ബന്ധപ്പെട്ട ഇരുപത്തിരണ്ട് പേരെ അറസ്റ്റ് ചെയ്തതടക്കമുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടെന്നും സത്യവാങ്മൂലത്തിൽ പറയുന്നു. വേദിയിൽ നാടകം അവതരിപ്പിച്ച കെ പി എസ് സി ഗ്രൂപ്പിനും നോട്ടീസ് നൽകിയിട്ടുണ്ട്. സെക്രട്ടേറിയറ്റിന് മുൻപിൽ ജോയിന്റ് കൗൺസിൽ വഴി തടസ്സപ്പെടുത്തി സമരം നടത്തിയതുമായി ബന്ധപ്പെട്ട സംഘടനാ ഭാരവാഹികളടക്കമുള്ള പത്തു പേർക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്നും സത്യവാങ്മൂലത്തിൽ വിശദീകരിക്കുന്നു. കോടതിയലക്ഷ്യ കേസിൽ ഫെബ്രുവരി പത്തിന് നേരിട്ട് ഹാജരാകാൻ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് നേരത്തെ നിർദ്ദേശം നൽകിയിരുന്നു. മരട് സ്വദേശി എൻ പ്രകാശ് ഫയൽ ചെയ്ത കോടതിയലക്ഷ്യ ഹർജിയാണ് ഡിവിഷൻ ബെഞ്ചിന്റെ പരിഗണനയിലുള്ളത്. കണ്ണൂരിൽ ബി ജെ പി വളരുന്നുവെന്ന സി പി എം പ്രവർത്തന റിപ്പോർട്ട്. പാർട്ടി കേന്ദ്രങ്ങളിൽ ഇതുവരെയില്ലാത്ത വോട്ട് ചോർച്ചയുണ്ടായെന്നും ബി ജെ പി സാന്നിധ്യം പലയിടങ്ങളിലും വർദ്ധിച്ചുവെന്നും റിപ്പോർട്ട്. താഴെത്തട്ടിൽ അണികളും നേതാക്കളും തമ്മിൽ അകലം വർദ്ധിക്കുന്നുവെന്നും വിമർശനം. വനം വകുപ്പിന്റെ പ്രവർത്തനങ്ങളിൽ മലയോര മേഖലയിലെ ജനങ്ങൾക്ക് അതൃപ്തിയെന്നും പ്രവർത്തന റിപ്പോർട്ടിലുണ്ട്. കണ്ണൂർ തളിപ്പറമ്പിൽ നടക്കുന്ന സി പി എം സമ്മേളനത്തിൽ അതിശക്തമായി തന്നെ പാർട്ടിക്ക് നേരെ തന്നെ വിമർശനങ്ങൾ ഉയരുകയാണ്.
എ ഡി എം നവീൻ ബാബുവിന്റെ മരണത്തിലേക്ക് നയിച്ച പി പി ദിവ്യയുടെ നടപടി ന്യായീകരിക്കാനാകില്ലെന്ന് സി പി എം കണ്ണൂർ ജില്ലാ സമ്മേളനത്തിൽ വിമർശനം. എ ഡി എമ്മിനെതിരെ ദിവ്യ നടത്തിയ പ്രസംഗവും തെറ്റായ നടപടിയായാണ് വിലയിരുത്തിയിരിക്കുന്നത്. നവീൻ ബാബുവിന് നൽകിയ യാത്രയയപ്പ് സമ്മേളനത്തിൽ ക്ഷണിക്കാതെ എത്തിയതിനെയും പ്രവർത്തന റിപ്പോർട്ടിൽ വിമർശിക്കുന്നുണ്ട്. സി പി എം കണ്ണൂർ ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ അവതരിപ്പിച്ച പ്രവർത്തന റിപ്പോർട്ടിൽ ജില്ലാ കമ്മിറ്റി അംഗങ്ങളെക്കുറിച്ച് പറയുന്ന ഭാഗത്താണ് പി പി ദിവ്യക്കെതിരെയുള്ള വിമർശനം. എന്തുകൊണ്ടാണ് ദിവ്യയെ ജില്ലാ കമ്മിറ്റി അംഗത്വത്തിൽ നിന്നും പുറത്താക്കിയതെന്നും അതിലേക്ക് നയിച്ച സാഹചര്യവുമെല്ലാം റിപ്പോർട്ടിൽ വിശദീകരിച്ചിട്ടുണ്ട്. ഇതിലാണ് യാത്രയയപ്പ് പരിപാടിയിൽ ക്ഷണിക്കാതെ എത്തിയത് ന്യായീകരിക്കാനാകില്ലെന്ന് അഭിപ്രായപ്പെടുന്നത്. ക്ഷണിക്കാതെ വേദിയിലെത്തി ഇത്തരത്തിലുള്ള പരാമർശം ഒഴിവാക്കേണ്ടതായിരുന്നുവെന്ന് സി പി എം കണ്ണൂർ ജില്ലാ സെക്രട്ടേറിയറ്റും നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ഇതിന്റെ തുടർച്ചയെന്നോണമാണ് പി പി ദിവ്യയുടേത് ന്യായീകരിക്കാനാവാത്ത നടപടിയാണെന്ന് ജില്ലാ സമ്മേളനത്തിലും നിലപാട് സ്വീകരിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി Pinarayi വിജയൻ കോഴിക്കോട് ജില്ലാ സമ്മേളനത്തിലും പി പി ദിവ്യയെ തള്ളിപ്പറഞ്ഞിരുന്നു. എ ഡി എം നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് പി പി ദിവ്യയ്ക്ക് വീഴ്ച പറ്റിയെന്നായിരുന്നു മുഖ്യമന്ത്രി പറഞ്ഞത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയിൽ ദിവ്യ പരാതി പറയേണ്ട സ്ഥലത്ത് പറഞ്ഞില്ലെന്നും വിളിക്കാത്ത പരിപാടിക്ക് പോയി കാര്യങ്ങൾ പറഞ്ഞത് ശരിയായില്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞിരുന്നു. പി പി ദിവ്യക്കെതിരായ നടപടി മാധ്യമ വാർത്തകൾക്കനുസരിച്ചായിരുന്നു എന്ന പ്രതിനിധികളുടെ വിമർശനത്തിന് മറുപടിയായാണ് മുഖ്യമന്ത്രി ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയത്. ദിവ്യക്കെതിരായ നടപടി ശരിയായ രീതിയിൽ തന്നെയായിരുന്നു കൈക്കൊണ്ടതെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കിയിരുന്നു. സി പി എം പ്രാദേശിക നേതാവിന്റെ സഹോദരൻ സ്ത്രീയോട് ലൈംഗിക അതിക്രമം കാട്ടിയെന്ന് ലഭിച്ച പരാതിയിൽ കോന്നിയിൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. സി പി എം തണ്ണിത്തോട് മുൻ ലോക്കൽ സെക്രട്ടറിയുടെ അനുജനെതിരെയാണ് കേസ്. കഴിഞ്ഞ ദിവസം നവീനെതിരെ മറ്റൊരു കേസിലും തണ്ണിത്തോട് പോലീസ് കേസെടുത്തിരുന്നു. നന്നാക്കാൻ കൊടുത്ത മൊബൈൽ ഫോണിൽ നിന്നും ഫോൺ നന്നാക്കാൻ കൊടുത്ത ആളുടെ പെൺസുഹൃത്തും ചിത്രങ്ങളും ചാറ്റുകളും നവീൻ ചോർത്തുകയും ഫോൺ ഉടമയുടെ ഭാര്യയ്ക്ക് അയക്കുകയും ചെയ്ത സംഭവത്തിലും ഇയാൾക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. സംഭവത്തിൽ അന്വേഷണം നടന്നുവരുന്നതായും തണ്ണിത്തോട് പോലീസ് അറിയിച്ചു. കാലിക്കറ്റ് സർവകലാശാല എ സോൺ കലോത്സവത്തിനിടെ എസ് ഐ ഉൾപ്പെടെ പോലീസ് ഉദ്യോഗസ്ഥരെ ആക്രമിച്ചുവെന്ന പരാതിയിൽ മുപ്പത് എസ് എഫ് ഐ പ്രവർത്തകർക്കെതിരെ കേസെടുത്തു. പോലീസും എസ് എഫ് ഐ പ്രവർത്തകരും തമ്മിലുണ്ടായ സംഘർഷത്തിൽ അഞ്ച് എസ് എഫ് ഐക്കാർക്ക് പരിക്കേറ്റു. എസ് ഐക്ക് ദേഹാസ്വാസ്ഥ്യമുണ്ടായി. S F I Mannarkkad area secretary Muhammad Faiz, ജില്ലാ കമ്മിറ്റി അംഗം C M Vishnumohan, Shoranur S N college U U C Ottapalam area സെക്രട്ടറിയുമായ കെ അബു ഫാസിൽ, കൊല്ലങ്കോട് സ്വദേശി ബിബിൻ, തൃത്താല സ്വദേശി വൈഷ്ണവ് എന്നിവർക്കാണ് പരിക്ക്. മണ്ണാർക്കാട് എസ് ഐ അജാസിദ്ദീനാണ് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടത്. എസ് ഐയുടെ പരാതിയിലാണ് എസ് എഫ് ഐ പ്രവർത്തകർക്കെതിരെ കേസെടുത്തത്. M S F S F I പ്രവർത്തകർ തമ്മിലുണ്ടായ സംഘർഷം ബലം പ്രയോഗിച്ച് പിരിച്ചുവിട്ടതിലെ വിരോധം വച്ച് എസ് എഫ് ഐ പ്രവർത്തകർ പോലീസിനെ ആക്രമിച്ചെന്നാണ് പരാതി. എസ് ഐയുടെ നെഞ്ചിലിടിച്ചുവെന്നും ഷർട്ട് വലിച്ചു കീറിയെന്നും പരാതിയിൽ പറയുന്നു. മദ്യനിർമ്മാണ പ്ലാന്റ് അനുമതിയിൽ ഇടഞ്ഞു നിൽക്കുന്ന ഘടകകക്ഷികളുമായി ചർച്ച നടത്തുമെങ്കിലും പദ്ധതിക്കുള്ള അനുമതി തൽക്കാലം പിൻവലിക്കേണ്ടെന്ന നിലപാടിൽ സി പി എം. മദ്യനയം അനുസരിച്ച് മന്ത്രിസഭ അംഗീകരിച്ച പദ്ധതിയിൽ നിന്ന് മുന്നണി സമ്മർദ്ദത്തിന്റെ പേരിൽ പിന്മാറുന്നതിൽ സി പി എമ്മിന് വിയോജിപ്പുണ്ട്.
ജലചൂഷണം മാത്രമാണ് വിയോജിപ്പിന്റെ കാരണമെന്നിരിക്കെ സി പി ഐ ഉൾപ്പെടെ ഇക്കാര്യങ്ങൾ ബോധ്യപ്പെടുത്താമെന്നാണ് സി പി എമ്മിന്റെ പ്രതീക്ഷ. മദ്യനിർമ്മാണ പ്ലാന്റിന് അനുമതി നൽകാൻ മന്ത്രിസഭയിൽ കൂട്ടുനിന്ന സി പി ഐ നാണക്കേട് മറയ്ക്കാൻ അനുമതി ഉചിതമായില്ലെന്ന നിലപാടിലേക്ക് എത്തിയിരിക്കുകയാണ്. സി പി എമ്മുമായി സംസാരിക്കാൻ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തെയും അടുത്ത മന്ത്രിസഭയിൽ നിലപാട് അറിയിക്കാൻ മന്ത്രിമാരെയും സി പി ഐ ചുമതലപ്പെടുത്തിയിരിക്കുകയാണ്. ചർച്ചകൾക്ക് സി പി എം തയ്യാറാണെങ്കിലും അനുമതി പിൻവലിക്കുന്നതിൽ പാർട്ടി തീരുമാനമെടുത്തിട്ടില്ല. മദ്യനയം അനുസരിച്ച് അനുമതി നൽകിയ കമ്പനിയെ തിരിച്ചയക്കുന്നത് വ്യവസായ സൗഹൃദമെന്ന പ്രതിച്ഛായയെ ബാധിക്കുമെന്നതാണ് ഒരു വാദം. ജലചൂഷണം ഇല്ലെന്ന് ആവർത്തിക്കുന്ന സി പി എം ഇക്കാര്യത്തിൽ ഘടകകക്ഷികളോട് ചർച്ച നടത്തും. ഇക്കാര്യത്തിൽ എതിർപ്പ് അവസാനിപ്പിക്കാനാകുമെന്നാണ് പ്രതീക്ഷ. എന്നാൽ അനുമതിയുമായി മുന്നോട്ട് പോകുന്നതിനെ സി പി ഐ എതിർത്തേക്കും. ഇടുക്കി ജില്ലാ സമ്മേളനം കഴിഞ്ഞ് മാത്രമേ എം വി ഗോവിന്ദൻ തിരുവനന്തപുരത്ത് എത്തുകയുള്ളൂ. അതിനുശേഷമായിരിക്കും C P M C P I ചർച്ച. ഏഴാം തീയതി നിയമസഭാ സമ്മേളനം പുനരാരംഭിക്കുന്നതിനാൽ അതിനോടടുപ്പിച്ച് എൽ ഡി എഫ് യോഗവും ചേരും. പാലക്കാട് എലപ്പുള്ളിയിലെ മദ്യനിർമ്മാണശാലയ്ക്ക് അനുമതി നൽകിയതുമായി സർക്കാർ മുന്നോട്ട് പോകുമ്പോൾ പ്രതിസന്ധിയിലായത് സി പി ഐ ആണ്. കാർഷിക മേഖലയ്ക്കടക്കം ദോഷകരമായ പദ്ധതിയെ തുടക്കത്തിലെ എതിർക്കാത്തതിൽ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിനെതിരെ പാർട്ടിയിൽ വലിയ പ്രതിഷേധമുണ്ട്. സി പി എമ്മിനെയും ഇടതുമുന്നണി നേതൃത്വത്തെയും എതിർപ്പറിയിക്കാൻ ബിനോയ് വിശ്വത്തിനും മന്ത്രിസഭാ യോഗത്തിൽ വിയോജിപ്പ് അറിയിക്കാൻ മന്ത്രിമാർക്കും സംസ്ഥാന എക്സിക്യൂട്ടീവ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതേസമയം സി പി ഐയുടെ എതിർപ്പ് നിസ്സാരമാക്കി തള്ളുകയാണ് സി പി എം. കാരണവർ വധക്കേസിലെ പ്രതി ഷെറിന്റെ ശിക്ഷാ ഇളവിൽ മന്ത്രി ഗണേഷ് കുമാറിനെതിരെ ആരോപണവുമായി യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അബിൻ വർക്കി. ഗണേഷ് കുമാർ ഷെറിന്റെ ബെസ്റ്റിയാണെന്ന് സംശയിക്കുന്നതായും പ്രതിയുടെ ലോക്കൽ ഗാർഡിയൻ ചെങ്ങന്നൂരിലാണെന്നും അബിൻ വർക്കി ആരോപിച്ചു. ഷെറിന്റെ ബെസ്റ്റിയായിരുന്നു ഗണേഷ് കുമാർ എന്ന് സംശയിക്കപ്പെടുന്ന രീതിയിലാണ് അവരുടെ ശിക്ഷാ ഇളവ് നൽകിയിരിക്കുന്നത്. എന്തിനു വേണ്ടിയാണ് ഇത്തരം ക്രിമിനൽ കൂട്ടുകെട്ട്? ജയിലിൽ കിടക്കുന്ന ക്രിമിനലായ ഒരു സ്ത്രീയുമായി കേരളത്തിലെ മന്ത്രിക്കുള്ള ബന്ധം എന്താണ്? ഈ മന്ത്രി തുടർച്ചയായി ഷെറിനെ കാണുന്നുവെന്ന ആരോപണം ഉയർന്നിട്ട് അതിൽ പ്രതികരണം പോലും ഉണ്ടായിട്ടില്ലെന്ന് അബിൻ പറഞ്ഞു. ഗണേഷ് കുമാർ ബെസ്റ്റിയാണെങ്കിൽ ഷെറിന്റെ ലോക്കൽ ഗാർഡിയൻ ചെങ്ങന്നൂർ ഉണ്ടെന്ന ആരോപണവും അബിൻ വർക്കി ഉന്നയിച്ചു. എന്നാൽ അതാരാണെന്ന് വ്യക്തമാക്കാൻ അബിൻ തയ്യാറായില്ലെങ്കിലും ഒരു മന്ത്രിയാണെന്ന സൂചന നൽകി. ഇവർ രണ്ടുപേരുടെയും ഇടപെടലാണ് പ്രതികളുടെ ശിക്ഷ ഇളവിലേക്ക് കാര്യങ്ങൾ എത്തിച്ചതെന്നും അബിൻ വർക്കി ആരോപിച്ചു. അതിവേഗത്തിലാണ് ഷെറിന് മോചനം നൽകാനുള്ള തീരുമാനമുണ്ടായത്. ഒരു മാസം കൊണ്ട് ശുപാർശ ആഭ്യന്തര വകുപ്പ് വഴി മന്ത്രിസഭയിലെത്തി. അർഹരായ നിരവധി പേരെ പിന്തള്ളിയാണ് ഷെറിന് മാത്രമായുള്ള ശിക്ഷ ഇളവ്. ഇരുപത് വർഷം ശിക്ഷ അനുഭവിച്ചവർ പോലും ജയിലിൽ തുടരുന്നുണ്ട്.